നമസ്കാരം. കേരളത്തിലുള്ള ജനങ്ങൾ മാത്രമല്ല ഇത് അറിഞ്ഞിരിക്കേണ്ടത്, ഇന്ത്യക്ക് പുറത്തും സംസ്ഥാനത്തിന് പുറത്തുമുള്ള എല്ലാ ജനങ്ങളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സി പി എം എന്ന പാർട്ടി ഓരോ മലയാളിക്കും എത്രത്തോളം അഭിമാനമാണെന്നുള്ളത് ഈ ഒരു സംഭവം കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രമല്ല, പാർട്ടി എന്നും ജനങ്ങൾക്കൊപ്പമാണെന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. തിരുവനന്തപുരത്തെ കോവളം എന്ന സ്ഥലത്ത് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ പതിനൊന്ന് അടച്ചുറപ്പുള്ള വീടുകൾ പാവപ്പെട്ട പതിനൊന്ന് കുടുംബങ്ങൾക്ക് സർക്കാർ ഇന്ന് താക്കോൽ കൈമാറി. ഇതാരെങ്കിലുമൊക്കെ അറിഞ്ഞിരുന്നോ? എവിടെ നിന്നറിയാനാണ്? ഈ വാർത്ത ഏതെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമങ്ങളിൽ തലക്കെട്ടായിട്ട് വന്നിട്ട് പോലുമില്ല. ഇത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് ആരെങ്കിലും അത് റിപ്പോർട്ട് ചെയ്തിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വിവാദ വാർത്തക്കച്ചവടത്തിന് ചെവി കൊടുക്കാൻ എന്തായാലും സാധാരണക്കാരായ സഖാക്കൾക്ക് ഇപ്പോൾ ഒട്ടും സമയമില്ല. സമ്മേളനങ്ങളോടൊപ്പം തന്നെ ലഭിക്കുന്ന നേരങ്ങളിൽ, സമയങ്ങളിൽ തങ്ങൾക്ക് തങ്ങളുടെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പുകളുടെ ജീവിതങ്ങളെ കൂട്ടിച്ചേർത്ത് പിടിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അതിനുദാഹരണമാണ് കോവളത്ത് പാവപ്പെട്ടവർക്ക് വേണ്ടി സഖാക്കൾ ചോരയും നീരും വീഴ്ത്തി നിർമ്മിച്ച് നൽകിയ ഈ പതിനൊന്ന് വീടുകൾ. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് ചിലപ്പോൾ ഇതൊന്നും അത്ര വലിയ വാർത്തയൊന്നും ആയിരിക്കില്ല. പക്ഷേ ഞങ്ങൾക്കിതൊക്കെ കച്ചവട താല്പര്യമില്ലാത്ത ജീവിതത്തിലെ പ്രധാനപ്പെട്ട സന്തോഷകരമായ സെൻസേഷണലുകളാണെന്ന് പറഞ്ഞുകൊള്ളുന്നു. ഇതിലാരുടെയും ക്രെഡിറ്റോ ഇമ്പാക്റ്റോ ഒന്നും തന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല. ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് കേരളത്തിന്റെ ചരിത്രം ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ, മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു പാർട്ടി ഓഫീസ് നിർമ്മാണത്തിന്റെ ഭാഗമായി പതിനൊന്ന് വീടുകൾ അവിടെയുള്ള പാവപ്പെട്ട മനുഷ്യരെ കണ്ടുപിടിച്ച് ആ ഓഫീസ് ഉദ്ഘാടനം ചെയ്ത സാഹചര്യത്തോടൊപ്പം തന്നെ പാവപ്പെട്ടവർക്ക് കയറി തലചായ്ക്കാൻ ഒരു വീട് നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. വെറുതെ ചുമ്മാ ഒരു കൂര ഉണ്ടാക്കി നൽകുകയല്ല സി പി എം ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല അടച്ചുറപ്പുള്ള അന്തസ്സുള്ള വീടാണ് സർക്കാർ വെച്ച് നൽകിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം വീടിന്റെ ഇന്റീരിയർ എങ്ങനെയാണെന്നുള്ളത്. ഏതൊരു മനുഷ്യനും ജീവിതകാലം മുഴുവനും അടച്ചുറപ്പോടെ താമസിക്കാൻ കഴിയുന്ന വീടുകൾ. തിരുവനന്തപുരം കോവളത്ത് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതിയ പാർട്ടി ഓഫീസ് കെട്ടിടം നിർമ്മിക്കുകയുണ്ടായല്ലോ. ഈ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് നിർവഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട പതിനൊന്ന് വീടുകളുടെയും താക്കോൽ കൊടുക്കുന്ന ചടങ്ങും കൂടി നിർവഹിക്കുന്നത്. അർഹതപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്കാണ് ഇത് കിട്ടാൻ പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഇതൊന്നും വലിയ വാർത്തയൊന്നും ആകില്ല. കാരണം എന്താ, ഇതൊന്നും വലിയ കാര്യമല്ല എന്നുള്ള ധാരണയാണ്. എങ്ങാണ്ടോ കിടക്കുന്ന ഏതെങ്കിലും കുടുംബത്തിന് വീട് വെച്ച് കൊടുക്കുന്നതൊന്നും ഇവർക്കൊരു ന്യൂസ് പോലുമല്ല. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമോ മറ്റോ ആയിരുന്നെങ്കിൽ അതൊക്കെ വലിയ വാർത്തകളായേനെ. അവിടെ ആരൊക്കെ വന്നു, എന്തൊക്കെ നൽകി എന്നുള്ളതായിരിക്കും പ്രധാനപ്പെട്ട വിഷയങ്ങൾ.
പതിനൊന്ന് വീടുകൾ ഒക്കെ നിർമ്മിച്ച് നൽകുന്നതൊക്കെ ചെറിയ കാര്യമല്ല എന്നുള്ളത് ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഈ വീടുകൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് നേതൃത്വം നൽകിയത് കോവളത്തെ area committee secretary P S Harikumar ആണെന്നുള്ളത് ഇവിടെ പ്രത്യേകം എടുത്തു പറയുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സി പി എമ്മിൻ്റെ കോവളം ഏരിയ കമ്മിറ്റി രൂപീകൃതമായിട്ട് ഏകദേശം ഇരുപത് വർഷക്കാലം ആവുകയാണ്. ഞങ്ങൾ ഇതുവരെ ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനമെല്ലാം നടത്തിയിരുന്നത് വാടക കെട്ടിടത്തിൽ ആയിരുന്നു. ഇപ്പോൾ ഞങ്ങൾക്കൊരു ആസ്ഥാനം, പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് ഞങ്ങൾ ഈ വരുന്ന പത്താം തീയതി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിൽ പാർട്ടി സഖാക്കളുടെയും മറ്റ് ബഹുജനങ്ങളുടെയും പൂർണ്ണമായ സഹായത്തോടുകൂടി പതിനഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങുകയും ആ ഭൂമിയിലാണ് ഇപ്പോൾ സഖാവ് ഇ കെ നയനാരുടെ പേരിൽ ഒരു പാർട്ടി ഓഫീസ് ഞങ്ങളിപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. ഓഫീസിൻ്റെ ഉദ്ഘാടനം പത്താം തീയതി വൈകുന്നേരം കേരളത്തിൻ്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷവും വലിയ അഭിമാനവും തോന്നിയിട്ടുള്ളത്, ഓഫീസ് നിർമ്മിച്ച് കയറിയിരിക്കുക എന്നതിനപ്പുറമായി സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി, അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യത്വപരമായിട്ടുള്ള കാരുണ്യപരമായിട്ടുള്ള ഒരു പ്രവർത്തനം ഏറ്റെടുക്കുവാനും ഞങ്ങളുടെ ഏരിയയിലെ പാർട്ടി സഖാക്കൾ തയ്യാറായി. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിനോടൊപ്പം പത്ത് ലോക്കൽ കമ്മിറ്റികൾ ഓരോ വീട് നിർമ്മിക്കുവാനും പാർട്ടി ഏരിയ കമ്മിറ്റി ഒരു വീട് നിർമ്മിക്കുവാനും തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങളുടെ പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിനോടൊപ്പം കയറിക്കിടക്കുവാൻ കിടപ്പാടമില്ലാത്ത പാവപ്പെട്ടവരായിട്ടുള്ള വിവിധ രീതിയിൽ വേദനകൾ അനുഭവിക്കുന്ന പതിനൊന്ന് കുടുംബങ്ങളെ കൂടി സംരക്ഷിക്കുക, അവർക്കൊരു സുരക്ഷിതത്വം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കമ്മ്യൂണിസ്റ്റ് ബോധത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനം കൂടി ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ പതിനൊന്ന് വീടുകളുടെയും താക്കോൽദാനം നമ്മുടെ പാർട്ടിയുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടറി സഖാവ് എം വി ഗോവിന്ദ മാസ്റ്റർ ആ പതിനൊന്ന് വീടിൻ്റെയും താക്കോൽ കൈമാറുന്നുണ്ട് അന്നേ ദിവസം. ആ നിലയിൽ വലിയ ഒരു ചാരിതാർത്ഥ്യത്തോടുകൂടിയാണ് ഞങ്ങളുടെ പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഞങ്ങളോട് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആൾക്കാരുടെയും പൂർണ്ണമായ സഹായം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. വീട് നിർമ്മാണത്തിൽ വിവിധ ആളുകളുടെ പൂർണ്ണമായിട്ടുള്ള സഹായം ഓരോ ലോക്കൽ കമ്മിറ്റിക്കും സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും ഞങ്ങളുടെ പാർട്ടി ഓഫീസിൻ്റെ നിർമ്മാണത്തിനും ഏരിയ കമ്മിറ്റി നിർമ്മിക്കുന്ന വീടിനും അതുപോലെ ഈ നാട്ടിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന ഇത്തരത്തിലുള്ള സാമൂഹിക നന്മയ്ക്ക് പ്രോത്സാഹനം നൽകുന്ന തരത്തിലുള്ള ആളുകളുടെയും പൂർണ്ണമായ പിന്തുണയും സ്പോൺസർഷിപ്പുമെല്ലാം നമുക്കും ഈ കാര്യത്തിലെല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലുമുള്ള ആളുകളുടെയും പൂർണ്ണമായ സഹായത്തോടും സഹകരണത്തോടും കൂടിയാണ് ഞങ്ങളുടെ പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനവും പതിനൊന്ന് വീടിൻ്റെ താക്കോൽ കൈമാറലും ചടങ്ങ് നടക്കുന്നത്.
ഒരു പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസ് കൂടി അവിടെ വരുമ്പോൾ ജനങ്ങളുടെ മനസ്സിനെ ഒന്നടങ്കം സന്തോഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സംഭവം കൂടിയാണ് കോവളത്ത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വാർത്തയാകാതെ പോകുന്നത്. കാരണം സാധാരണക്കാരുടെ സന്തോഷം കാണുന്നത് പൊതുവെ വലതു മാധ്യമങ്ങൾക്കും വലത് രാഷ്ട്രീയക്കാർക്കും ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണല്ലോ. താല്പര്യം ജനിപ്പിക്കാത്തത് വാർത്തയാകാതെ പോവുകയും ചെയ്യുന്നു.